Uppa Umma അതിലും മേലെ ishttam എന്റെ nabiyod...(2) Uppa Umma അതിലും മേലെ ishttam എന്റെ nabiyod...(2) ലാ യുഅ്മിനു അഹദും ബില്ലാ, ലാ യുഅ്മിനു അഹദും ബില്ലാ ഇല്ലാ ബിഹുബ്ബി റസൂലില്ലാ...(2) Uppa Umma അതിലും മേലെ ishttam എന്റെ nabiyod...(2) Uppa Umma അതിലും മേലെ ishttam എന്റെ nabiyod...(2) എന്റെ പ്രേമഗാനം കേൾക്കൂ യാ ഹബീബേ, എന്റെ പ്രേമഗാനം കേൾക്കൂ യാ ഹബീബേ. ഖൽബിലുള്ളൊരാശ നിറയുന്ന നേശ കതിരൊളി ത്വാഹാവേ...(2) ഖൽബിലുള്ളൊരാശ നിറയുന്ന നേശ കതിരൊളി ത്വാഹാവേ...(2) പ്രണയാതുരനായി ഞാൻ പാടും പാട്ടിലെ കാമുകനോ നബിയേ...(2) പ്രണയാതുരനായി ഞാൻ പാടും പാട്ടിലെ കാമുകനോ നബിയേ...(2) Uppa Umma അതിലും മേലെ ishttam എന്റെ nabiyod...(2) Uppa Umma അതിലും മേലെ ishttam എന്റെ nabiyod...(2) കവികൾ പാടി പാടി കവിത ഇനിയും ബാക്കി. കവികൾ പാടി പാടി കവിത ഇനിയും ബാക്കി. പടപ്പുകളെല്ലാം കവികളെന്നാലും എഴുതിത്തീരില്ല. പടപ്പുകളെല്ലാം കവികളെന്നാലും എഴുതിത്തീരില്ല. നബിയുടെ മദ്ഹിലലിഞ്ഞവരെ നിങ്ങൾക്കല്ലേ ഫിർദൗസ്...(2) നബിയുടെ മദ്ഹിലലിഞ്ഞവരെ നിങ്ങൾക്കല്ലേ ഫിർദൗസ്...(2) Uppa Umma അതിലും മേലെ ishttam എന്റെ nabiyod...(2) Uppa Umma അതിലും മേലെ ishttam എന്റെ nabiyod...(2) ലാ യുഅ്മിനു അഹദും ബില്ലാ, ലാ യുഅ്മിനു അഹദും ബില്ലാ ഇല്ലാ ബിഹുബ്ബി റസൂലില്ലാ...(2) Uppa Umma അതിലും മേലെ ishttam എന്റെ nabiyod...(2) Uppa Umma അതിലും മേലെ ishttam എന്റെ nabiyod...(2).